ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ intermittent fasting ഒക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ഈറ്റിംഗ് വിൻഡോയിൽ കഴിക്കാൻ പറ്റിയ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഓപ്ഷൻസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതും ക്വിക്കായിട്ട് നമുക്ക് അധികം പണിയില്ലാതെ ചെയ്യാൻ പറ്റിയ, കുക്ക് ചെയ്ത് കഴിക്കേണ്ടാത്ത രീതിയിലുള്ള കുറച്ച് സ്നാക്ക് ഓപ്ഷൻസിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ സ്നാക്സ് കഴിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഈ വെയിറ്റ് ലോസ് ചെയ്തപ്പോഴത്തേക്കിനും വെയിറ്റ് ലോസ് തുടങ്ങിയ പിന്നാണ് അതൊക്കെ കൂടുതലും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഈ സ്നാക്സ്, ബേക്കറി ഐറ്റംസ്, അതായത് നമ്മുടെ മിക്സ്ചർ, ലഡ്ഡു, ജിലേബി, അങ്ങനെയുള്ള നമ്മുടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കേക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ പാടെ ഒഴിവാക്കിയായിരുന്നു. അത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഈറ്റിംഗ് വിൻഡോയിൽ, പ്രത്യേകിച്ച് intermittent fasting ചെയ്യുന്നവർക്ക് ഈറ്റിംഗ് വിൻഡോയിൽ എന്ത് വേണേലും കഴിക്കാമെന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്നാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഹെൽത്തി ആയിട്ട് കൺട്രോൾ ചെയ്ത്, പോർഷൻ കൺട്രോൾ ചെയ്ത് ഹെൽത്തി ആയിട്ട് കഴിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ചിലപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഇപ്പം ഈ അൺഹെൽത്തി ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വെയിറ്റ് ലോസും കൂടെ നോക്കുന്നവർ ഈറ്റിംഗ് വിൻഡോയിൽ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കഴിക്കുക. അതല്ലാതെ ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ചീറ്റ് ഡേ എന്ന് പറയുന്ന ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ബേക്കറി ഐറ്റം കഴിക്കുക, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അല്ലാതുള്ള സ്നാക്സ് പരിപാടി, പിന്നെ എണ്ണയിൽ വറുത്ത പരിപ്പ് വട, ഉഴുന്നുവട, ഉള്ളിവട, ഇതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതും ഞാൻ ഒക്കെ ഒഴിവാക്കിയ കുറേ കാര്യങ്ങളാണ് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത്. ഇപ്പം പക്ഷേ അതൊക്കെ ആ വക എണ്ണയിൽ ഫ്രൈ ചെയ്ത ഐറ്റംസ് ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ എയർ ഫ്രൈയിങ് പോലുള്ള ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇന്നത്തെ ആൾക്കാർക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ എളുപ്പമാണ്. ഈ ഫ്രൈ ചെയ്യുന്ന കാര്യത്തിലൊരു സംഭവം ഇന്ന് പ്രത്യേകിച്ച് ഈ എയർ ഫ്രയർ എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ കോമൺ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് കുറച്ച് എന്താ പറയുന്നത്, കുക്ക് ചെയ്യാതെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിച്ചാലും, ഇങ്ങനെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എസ്പെഷ്യലി എപ്പോഴും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഉച്ച ആ ഒരു ഇടനേര സമയത്തോ അല്ലെങ്കിൽ നാല് മണി ടൈമിൽ ചായയുടെ കൂടെയോ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റിയ കുറച്ച് സ്നാക്ക് ഓപ്ഷൻസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈറ്റിംഗ് വിൻഡോയിൽ, ഫാസ്റ്റിംഗ് വിൻഡോയിലല്ല, ഫാസ്റ്റിംഗ് വിൻഡോയിൽ ഒരു സ്നാക്ക് പരിപാടി ഒന്നും നടക്കത്തില്ല, വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ, കലോറി അടങ്ങി ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈറ്റിംഗ് വിൻഡോയിലെ കാര്യമാണ് പറയുന്നത്. അപ്പം ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നട്ട്സും സീഡ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു intermittent fasting ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഒരു സ്നാക്ക് ഓപ്ഷൻസ് ആണ് നട്ട്സ് ആൻഡ് സീഡ്സ്. അതിൽ വാൾനട്ടും ആൽമണ്ടും ഒക്കെ അല്ലാതെ തന്നെ രാവിലെ നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്ത് കഴിക്കുന്നുണ്ട്. പക്ഷെ ടേസ്റ്റി ആയിട്ടുള്ള നട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ പിസ്തയൊക്കെയാണ്. പിസ്തയൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ചെയ്യാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു നട്ട്സിൽ പെടുന്നതാണ് കാഷ്യൂം പിസ്തയൊക്കെ. അതൊക്കെ ഇങ്ങനെ ഒന്ന് കഴിക്കാം. നമുക്ക് ഈ സ്നാക്സ് കഴിക്കണം, നാല് മണിക്കൊക്കെ സ്നാക്സ് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിസ്ത നല്ലൊരു ഓപ്ഷനാണ്. കാഷ്യൂ നല്ലൊരു ഓപ്ഷനാണ്. കാഷ്യൂ നട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലൊന്ന് ഡ്ര റോസ്റ്റ് ചെയ്തെടുക്കുക, നല്ല സൂപ്പറായിട്ട് കിട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നതിലും കാഷ്യൂസ് എയർ ഫ്രൈയിൽ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ എയർ ഫ്രയറിൽ എല്ലാവരുടെ അടുക്കലും ഇപ്പോൾ എയർ ഫ്രയർ ഒന്നും കാണത്തില്ല. അങ്ങനെയുള്ള ഉള്ളവർ ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ്, എണ്ണയൊന്നും ഒഴിക്കാതെ ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാലും നല്ലൊരു ടേസ്റ്റാണ് കാഷ്യൂ. അപ്പം മെയിനായിട്ടും ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നട്ട്സിൻ്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് കാഷ്യൂ നട്ട്, ഇത് പിസ്ത, പിന്നെ നമ്മുടെ ഇത് എന്തായിരുന്നു എൻ്റെ പേര്, പീനട്ട്, കപ്പലണ്ടി. കപ്പലണ്ടിയും ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് കുറച്ച് ഉപ്പിട്ട്, അല്ലെങ്കിൽ കുറച്ച് സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായയുടെ കൂടെയൊക്കെ എണ്ണയിൽ വറുത്തല്ല, ഡ്രൈ റോസ്റ്റ് ചെയ്ത് ചുമ്മാ ഇങ്ങനെ ചൂടാക്കിയിട്ട്. ഇപ്പൊ പച്ച കപ്പലണ്ടി ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും പച്ച കപ്പലണ്ടി. എനിക്കാണെങ്കിൽ ഇവിടെ ഇവിടെ കപ്പലണ്ടിയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടൂല, വാങ്ങിക്കാൻ കിട്ടൂല. അത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഈ ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ഇതുപോലെ ഒന്ന് കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത് ഒന്ന് മീൻസ് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നാല് മണിക്ക് എടുത്ത് അത് കഴിച്ചതാണ് എൻ്റെ ഇവിടെ എല്ലാം കുരു വന്നു. എനിക്കതങ്ങനെയാണ്. ഞാൻ കുറച്ചേറെ ഇപ്പം പീനട്ട് എന്ന് പറഞ്ഞ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുഖക്കുരു വരും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ കഴിച്ചതാണ്. കാരണം നമുക്ക് എനിക്കിഷ്ടമുള്ള ഒരു കാര്യമാണ് കപ്പലണ്ടി പറയുന്നത്. പ്രത്യേകിച്ച് നാട്ടിലത്തെ കപ്പലണ്ടി നമ്മളിങ്ങനെ പൊതിയിൽ വാങ്ങിക്കത്തില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. പക്ഷെ കുറച്ചേറെ കഴിക്കുമ്പോഴത്തേനും എനിക്ക് മുഖത്ത് കുരുവൊക്കെ വരും. പക്ഷെ ഈയിടെ ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് വാങ്ങിച്ച് ഞാനിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തായിരുന്നു. അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. വയറും ഫില്ലാവും, കുറേ നേരം നമുക്ക് വയറ് നിറഞ്ഞതായിട്ടിരിക്കും ഇങ്ങനെയുള്ള കപ്പലണ്ടി, പിസ്ത, അല്ലെങ്കിൽ കപ്പലണ്ടി കപ്പലണ്ടി കുറച്ചുകൂടെ എന്താ പറയുന്നത്, നമുക്ക് വാങ്ങിക്കാനൊന്നും അധികം പൈസ ചെലവുള്ള ഒരു കാര്യം, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കപ്പലണ്ടി. പിസ്തയ്ക്കും കാഷ്യൂനട്ടിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കുക മേടിക്കണമെങ്കിൽ നല്ല പൈസ, നല്ല പോലെ നല്ല വിലയുള്ള സംഭവമാണ്. പക്ഷെ കപ്പലണ്ടി എന്ന് പറയുന്നതിന് അത്രയും വിലയില്ലല്ലോ. ഇപ്പൊ പച്ച കപ്പലണ്ടി മേടിച്ച് നമുക്ക് തന്നെത്താനെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് അത് ഫ്രൈ ആയി കിട്ടും. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലതാണ്. അപ്പം നട്ട്സിൽ അത് Healthy ഫാറ്റുമാണ്, അതിനകത്ത് പ്രോട്ടീനും ഉണ്ട്, എല്ലാം ഉണ്ട്. അതൊരു സ്നാക്സിന് പറ്റിയ ഓപ്ഷനാണ്. പിന്നെ ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് സീഡ്സ് വേണമെങ്കിൽ കഴിക്കാം. സീഡ്സ് ഒരു hand full of seeds, hand full അല്ല, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ സീഡ്സ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ സീഡ്സിന് ഈ ചുമ്മാ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ ടേസ്റ്റ് ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. എനിക്ക് വലിയൊരു ടേസ്റ്റി ഒരു സ്നാക്കിംഗ് ഓപ്ഷൻ അല്ല സീഡ്സ്. ഞാൻ അങ്ങനെ ഞാൻ സീഡ്സ് ഒക്കെ പൊടിച്ചു വെച്ചിട്ടില്ല, അതിങ്ങനെ പാലിനകത്തൊക്കെ ഇട്ട് കുടിക്കുമെന്നുള്ളതല്ലാതെ അല്ലാതെ ഞാൻ കഴിക്കാറില്ല. പിന്നെയുള്ള സംഭവം എന്താണ്, പിന്നെ വാൾനട്ടും ബദാമും ഒക്കെ, ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കണം. വാൾനട്ടും എനിക്കങ്ങനെ വലിയൊരു ടേസ്റ്റ് വൈസ് നല്ല ഒരു ഗുണമാണ് ഭയങ്കരം, പക്ഷെ ടേസ്റ്റ് വൈസ് നട്ട്സിൽ എനിക്ക് വലിയ ഒരു ഇഷ്ടമില്ല. പക്ഷെ ഞാൻ കഴിക്കാൻ അത് കഴിക്കണമെന്ന് വിചാരിച്ച് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം എപ്പോഴും ഒരു ടേസ്റ്റ് വൈസ് നല്ല ഒരു സ്നാക്കായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി, ഡ്രൈ റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയോ കാഷ്യൂവോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിസ്തായോ, പിസ്ത ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട, ചുമ്മാ കഴിച്ചാൽ മതി. അതൊരു നല്ല ഓപ്ഷനാണ്. Healthy ഫാറ്റ് ഉണ്ട്, അതിലെല്ലാം ഉണ്ട്. വൈകുന്നേരം നാല് മണിക്കൊക്കെ അതൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വിശക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് അതെടുത്ത് കഴിക്കാം. ഇനി അടുത്ത ഒരു നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് യോഗേർട്ടാണ്. നമ്മുടെ ഗ്രീക്ക് യോഗേർട്ട്. അതൊരു ഉഗ്രൻ സംഭവമാണ്. പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഈ അൺസ്വീറ്റൻഡ് പ്ലെയിൻ ഗ്രീക്ക് യോഗേർട്ടൊക്കെ കിട്ടും. ഫ്ലേവേർഡ് ആയിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഷുഗറൊക്കെ ആഡ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അത് നമ്മൾ അതിൻ്റെ പുറവശത്തുള്ളത് സംഭവം വായിച്ച് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഇങ്ങനെ ഷുഗർ ആഡ് ചെയ്തതും ഉണ്ട്, ആഡ് ചെയ്യാത്തതും ഉണ്ട്. അപ്പം ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ട് നല്ലതാണ്. ബ്ലൂബെറിയുടെ ഒക്കെ ഫ്ലേവേർഡ് യോ ഫ്ലേവർ ചെയ്ത യോഗേർട്ട് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അതിൽ നിങ്ങൾ നോക്കണം ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടോന്ന്. ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു Healthy ഓപ്ഷൻ അല്ല. ഷുഗർ ആഡ് ചെയ്യാത്ത ഫ്ലേവേർഡ് യോഗേർട്ടൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എന്താ പറയുക, നമുക്കൊരു സ്നാക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഡെസേർട്ടായിട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള കാര്യമാണ് ഈ unsweetened plain Greek yoghurt. Unsweetened plain Greek യോഗേർട്ടാണ് ഏറ്റവും നല്ലത്. ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ടിൽ ബ്ലൂബെറി നല്ലതാണ്. മാംഗോ ഫ്ലേവറിലുള്ള ഗ്രീക്ക് യോഗേർട്ടൊക്കെ ഉണ്ട്. മാംഗോ ഫ്ലേവർ ഒന്നും കുഴപ്പമില്ല, അൺഹെൽത്തി ഒന്നുമില്ല. മാംഗോസ് പക്ഷെ കുറച്ചുകൂടെ ഷുഗർ കണ്ടന്റ് ഉണ്ട് അതിൽ. ബ്ലൂബെറി ബെറീസിലും കൂടുതൽ മാംഗോ എന്ന് പറയുന്നത് സീസൺ സീസൺ സമയത്ത് കഴിക്കണമെന്നാണ് പറയുന്നത്. എന്നാലും ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഷുഗർ ഭയങ്കര കൂടുതലാണെന്നാണ് പറയുന്നത് പഴുത്ത മാങ്ങയിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഗ്രീക്ക് യോഗേർട്ട് ഒരു ഉഗ്രൻ ഓപ്ഷനാണ് ഈ എന്താ പറയുന്നത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഒരു സ്നാക്കായിട്ട് കഴിക്കാൻ ഈ നട്ട്സ്, സീഡ്സ്, ഇപ്പം ഗ്രീക്ക് യോഗേർട്ട്. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് പീനട്ട് ബട്ടർ. പീനട്ട് ബട്ടർ എന്ന് പറയുന്നത് നമ്മുടെ കപ്പലണ്ടിയുടെ, ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കപ്പലണ്ടിയുടെ ഇതല്ലേ നമ്മുടെ കപ്പലണ്ടി ഇങ്ങനെ അരച്ചരച്ച് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എനിക്കതിൻ്റെ വീഡിയോ എടുത്ത് ഇടണമെന്നുണ്ട്. ഞാൻ എനിക്കത് ചെയ്യണമെന്നുണ്ട്, കപ്പലണ്ടി പീനട്ട് ബട്ടർ ഉണ്ടാക്കണമെന്നുണ്ട്. അത് അൺസ്വീറ്റൻഡ് തന്നെ വാങ്ങിച്ചു വെക്കണം. അൺസ്വീറ്റൻഡ് പീനട്ട് ബട്ടർ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, ഈസിയായിട്ട് അത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എൻ്റെ മടി കാരണം ഞാനിങ്ങനെ തള്ളി നീക്കി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ എന്തായാലും അതിൻ്റെ റെസിപ്പി ഇടാം. അപ്പോൾ ഈ അൺസ്വീറ്റൻഡ് പീനട്ട് ബട്ടർ ഒരു സ്പൂൺ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സ്നാക്കിങ് ഒരു നല്ല ഒരു ഫീൽ കിട്ടും. എനിക്കിഷ്ടമാണ്, ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുവാണെങ്കിൽ അൺസ്വീറ്റൻഡ് പീനട്ട് ബട്ടർ എടുത്ത് കഴിക്കും. അത് ഒരു സ്പൂൺ കഴിക്കുക, അതും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ പിന്നെ വേറൊരെണ്ണം ഡേറ്റ്സ്. ഡേറ്റ്സ് ഈ ഷുഗർ ക്രേവിങ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആശ്വാസം കിട്ടും. ഒരുപാടാവല്, കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വണ്ണം വയ്ക്കും. ഒരുപാട് ഡേറ്റ്സ് അങ്ങനെ ഡെയിലി കഴിക്കില്ല. ഡെയിലി ഒന്നോ ഒന്നോ രണ്ടോ ഡേറ്റ്സ് സ്നാക്സ് ആയിട്ട്, അതായത് ഇപ്പം ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് അതിൻ്റെ പുറകിൽ കഴിക്കല്ല്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഡേറ്റ്സ് ഷുഗർ ക്രേവിങ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഡേറ്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല നല്ലതാണ്. ഒന്ന് രണ്ട് ഡേറ്റ്സ് അങ്ങനെ സ്നാക്സ് ആയിട്ട് കഴിക്കാം. പിന്നെ അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത് ഈ മഖാന എന്ന് പറഞ്ഞ സംഭവമില്ലേ, ലോട്ടസ് സീഡ്, ഫോക്സ് നട്ട് എന്നൊക്കെ പറയുന്ന സംഭവം. അത് ഭയങ്കര നല്ലൊരു സംഭവമാണ് സ്നാക്ക് ചെയ്യാൻ. ഇപ്പൊ പോപ്കോൺ എന്നൊക്കെ പോലെ ഇപ്പൊ കുറേ പേര് പ്രിഫർ ചെയ്യുന്നുണ്ട് ഈ മഖാന എന്ന് പറയുന്ന സംഭവം. അത് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇച്ചിരി റേറ്റ് കൂടുതലാണ് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള നമ്മുടെ ഈ കാഷ്യൂ, ബദാം, പിസ്ത പോലെ തന്നെ ഇച്ചിരി റേറ്റ് കൂടുതലുള്ള സംഭവമാണ്. അത് ഫ്ലേവേർഡ് ആയിട്ടുള്ളത് കൊണ്ട് മഖാന, എന്താ പറയുന്നത്, ഹെൽത്തി ആയിട്ടുള്ളത് ഫ്ലേവേർഡ് ആയിട്ടുള്ളത് കൊണ്ട്, അതല്ലാതെ അൺഹെൽത്തി രീതിയിൽ അത് ഫ്ലേവേർഡ് ആക്കി വെച്ചിട്ടുള്ളത് കൊണ്ട്, അപ്പൊ അങ്ങനെയുള്ളതിൽ പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള ഫ്ലേവേർഡ് മഖാനാസ് ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇച്ചിരി പക്ഷെ ഇച്ചിരി വില കൂടുതലാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് നമ്മുടെ ഈ കാഷ്യൂ പിസ്ത ആ സംഭവത്തിൻ്റെയൊക്കെ അത് ഏകദേശം അതേ റേറ്റിലൊക്കെ തന്നെ ഇരിക്കും. പക്ഷേ അത് ഹെൽത്തി ഓപ്ഷനാണ്. അത് ഹൈ ഫൈബറാണ് ഈ ഫോക്സ് നട്ട് എന്ന് പറയുന്നത്, ഹൈ ഫൈബർ ഫൈബറാണ്. ഒട്ടും ഫ്ലേവേർഡ് ആയിട്ടുള്ള സംഭവം അല്ലെങ്കിൽ അത് വാങ്ങിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. എയർ ഫ്രയറിൽ വെച്ച് ഇത് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ റോസ്റ്റ് ചെയ്ത് എന്താ പറയുന്നത് ആക്കി നമുക്ക് ഇങ്ങനെ കുറച്ച് നെയ്യ് യൂസ് ചെയ്ത്, ഒത്തിരിയല്ല കുറച്ച് നെയ്യ് യൂസ് ചെയ്ത് ഇങ്ങനെ അത് അതിനകത്ത് മുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ട് ഇതിട്ട് പുരട്ടി നല്ല ടേസ്റ്റിൽ അതിങ്ങനെ നല്ല ക്രിസ്പായിട്ട് നമുക്കിങ്ങനെ ക്രഞ്ചി ആയിട്ട് നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഈ പോപ്കോൺ ഒക്കെ കഴിക്കുന്ന പോലെ ഇങ്ങനെ കഴിക്കാൻ പറ്റും. പക്ഷെ ഭയങ്കര ഹെൽത്ത് വൈസ് ഭയങ്കര ഗുണമുള്ള ഒരു ഹൈ ഫൈബർ എന്താ പറയുന്ന ഒരു സംഭവമാണ് ഈ ഫോക്സ് നട്ട് അല്ലെങ്കിൽ മഖാന എന്ന് പറയുന്നത്. പിന്നെന്താണ്, അപ്പം അങ്ങനെ നമുക്ക് ഈ ഫോക്സ് നട്ട് എന്ന് പറഞ്ഞ സംഭവം മഖാന കഴിക്കാം. അത് ഒത്തിരി ഫ്ലീ പറഞ്ഞ പോലെ ഗ്രീ യോഗേർട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ ഒത്തിരി ഫ്ലേവറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതിന്റെ ബാക്കിൽ നോക്കി അതിൽ എന്തൊക്കെ ആഡ് ചെയ്തിരിക്കുന്നു, അൺഹെൽത്തി ആയിട്ടുള്ള ഈ ഷുഗർ ഒന്നും ആഡ് ചെയ്യാത്ത ടൈപ്പ് ആണെങ്കിൽ അത് കഴിക്കുക. അല്ലെങ്കിൽ അത് പ്ലെയിൻ ആയിട്ട് വാങ്ങിച്ച് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ് ഈ ഫോക്സ് നട്ട്. പിന്നെ നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ പച്ചപ്പട്ടാണി, മറ്റേ ഗ്രീൻ പീസ്, നമ്മുടെ പട്ടാണി, അത് വേണമെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ അത് ഫ്രൈ ചെയ്യുന്നതിന് പകരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർത്ത് എന്നിട്ട് അതെനിക്കൊന്ന് എയർ ഫ്രയറിലിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പച്ചപ്പട്ടാണി ഉപ്പൊക്കെ പുരട്ടി എയർ ഫ്രയറിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചപ്പട്ടാണി കിട്ടുമെന്ന് തോന്നുന്നു. അത് ശരിക്കും ആ പച്ചപ്പട്ടാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഫ്രയറിലിട്ട് എയർ ഫ്രയറിലല്ല, ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് കുതിർക്കും. നമ്മുടെ ഗ്രീൻ പീസ് കുതിർത്തിട്ട് അത് എണ്ണയിൽ എണ്ണയിൽ വറുത്ത് കോരിയാണ് നമ്മളത് എടുക്കുന്നത്. ഇത് അതിന് പകരം എന്താ പറയുന്നത്, നമ്മൾ ഇതിനകത്ത് ഏറ്റി എയർ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ചാന, കടല, നമ്മുടെ വെള്ളക്കടല അതുപോലെ തന്നെ നമുക്ക് കുതിർത്തിട്ട് എയർ ഫ്രൈ ചെയ്ത് ഒക്കെ എടുക്കാം. അത് കുതിർത്ത് പിന്നെ കുതിർത്തിട്ട് വേവിച്ചാണേലും നമുക്ക് പല രീതിയിൽ ഞാൻ എനിക്കൊരു ഇങ്ങനെയുള്ള Healthy snacks ഒരു സീരീസ് ചെയ്താൽ കൊള്ളാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ കാണിക്കാം. ഞാനിപ്പം പറയാം, അതറിയാവുന്ന ഒത്തിരി പേര് കാണും. ഇങ്ങനെ നമുക്ക് ഈ കടലകളൊക്കെ തന്നെ നമുക്ക് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സിൻ്റെ ഓപ്ഷൻ സ്നാക്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കടലകളും ഒക്കെ നമുക്ക് അങ്ങനെ ഹെൽത്തി വേയിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മാറ്റിയെടുക്കാൻ പറ്റും. ഈ കടലകൾ പ്രത്യേകിച്ച് ഈ വൈറ്റ് ചനയൊക്കെ ഹൈ പ്രോട്ടീൻ സംഭവമാണ്. അപ്പം ആ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ സ്നാക്ക് ഓപ്ഷൻസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. വയറും ഫുള്ളാവും, ഹൈ ഫൈബർ ആയിട്ടുള്ള സംഭവമാണ്, നമുക്ക് കഴിക്കാനും തോന്നും. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊന്ന് എന്താ പറയുന്നത് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇങ്ങനെയുള്ള നമുക്ക് ഹെൽത്തി വേയിൽ എങ്ങനെ സ്നാക്സ് നമുക്ക് കഴിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള നമ്മുടെ ഈ ബേക്കറിയിൽ നിന്നുള്ള സ്നാക്സ് കഴിക്കുന്നതിലും ഇതൊക്കെ വെച്ച് തന്നെ നമുക്ക് സ്നാക്സ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ എയർ ഫ്രൈയിങ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാവരുടെയും കയ്യിലുണ്ട് എയർ ഫ്രയർ. മിക്കവാറും പേരുടെ കയ്യിൽ ഇങ്ങനെ ഹെൽത്ത്, പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരുടെ കയ്യിൽ ഇപ്പോൾ ഒരു മസ്റ്റ് ഓപ്ഷൻ ആയിരിക്കുകയാണ് ഈ എയർ ഫ്രയർ എന്ന് പറഞ്ഞ സംഭവം. ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് എന്താ പറയുന്ന ആ ഒരു Healthy ആയിട്ട് നമുക്ക് പല നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങൾ തന്നെ പല റീലുകളും കണ്ടിട്ടുണ്ടാകും, ഈ നമ്മുടെ പഴംപൊരിയൊക്കെ ഇങ്ങനെ നമ്മൾ എയർ ഫ്രൈ ചെയ്ത് പഴംപൊരിക്ക് പകരം ഇങ്ങനെ എയർ ഫ്രൈ ചെയ്തെടുക്കുന്ന പല റീലുകളും കണ്ടിട്ടുണ്ട്. എനിക്ക് ഞാനതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൈസ് റൈസിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഇത് കിട്ടും. നമ്മുടെ നമ്മൾ മൈദ ഉപയോഗിക്കാതെ റൈസിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഒരു ഷീറ്റ് പോലെ എങ്ങാണ്ട് കിട്ടും. അതിലിങ്ങനെ പൊതിഞ്ഞ് എയർ ഫ്രൈ എയർ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ഇത് സ്നാക്സ് ആണ്. അതുപോലെ നമുക്ക് ഈ കട്ട്ലറ്റ്, പരിപ്പ് വട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു. ഉഴുന്നുവട എനിക്ക് തോന്നുന്നില്ല. ഉഴുന്നുവട ഇങ്ങനെ ലൂസായിട്ടുള്ള വെള്ളമുള്ള ഇതല്ലേ, മാവല്ലേ, അതെനിക്ക് അറിയത്തില്ല പറ്റൂ ഇല്ലെന്നുള്ള. പക്ഷേ പരിപ്പുവടയൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ എയർ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. പരിപ്പുവട, കട്ട്ലറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എയർ ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുന്നത് നല്ലതായിരിക്കും. ഇതൊന്നും ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു തോന്നലാണ്. സ്നാക്ക് Healthy snacks ഓപ്ഷൻസിൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞ പണ്ടത്തെ പോലെ ഈ എയർ ഫ്രയർ ഒക്കെ വരുന്നതിന് മുമ്പ് ഇതെല്ലാം അവോയ്ഡ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ പണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പം എണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്ന ചിക്കൻ ഫ്രൈ ആണ്. പക്ഷെ ഇപ്പം നമുക്കൊരു ചിക്കൻ ഫ്രൈ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എയർ ഫ്രയറോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഒ ടി ജിയോ ചെറുതുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലം മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ, പ്രത്യേകിച്ച് ഹെൽത്ത് നോക്കുന്നവരുടെ കയ്യിൽ ഇതൊക്കെ കാണും. ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് വരെ അത്രയും ഒരു ഇതില്ലായിരുന്നു ഈ എയർ ഫ്രയറിനൊന്നും. ഇപ്പോഴാണ് എയർ ഫ്രയർ എന്ന് പറഞ്ഞ ഫ്രൈയിങ് എന്ന് പറഞ്ഞ സംഭവം കൂടുതലായിട്ട് വന്ന് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചിക്കനൊക്കെ കഴിക്കാൻ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ചിക്കൻ പോപ്കോൺ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. കെ എഫ് സിന്ന് വാങ്ങിക്കണമെന്നില്ല, നമുക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം ഹെൽത്തി ആയിട്ട്. അപ്പം അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാനാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമുക്ക് ഈ ഈ വക എന്താ പറയുന്നത് ഇങ്ങനെയുള്ള ഞാൻ പരിപ്പുവട, ഉഴുന്നുവട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉഴുന്നുവടയില്ല, പരിപ്പുവട, കട്ട്ലറ്റ്, നമ്മുടെ പഴംപൊരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ എയർ ഫ്രയറിനകത്ത് ചെയ്തെടുക്കാം. പിന്നെ അടുത്ത ഒരു പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സിൽ നമുക്കിപ്പോൾ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ ആപ്പിളും പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് പറയുന്നേക്കണം. പക്ഷെ അതിലും എനിക്കിഷ്ടം നമ്മുടെ റോബസ്റ്റ ബനാനയും പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു ഷുഗർ ക്രേവിങ് ഒക്കെ വരുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആ ബനാന, നമ്മുടെ റോബസ്റ്റ ബനാനയും ഒരു ടീസ്പൂൺ പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ആ ഒരു ഷുഗർ ക്രേവിങ്ങിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എനിക്ക് ഭയങ്കര ഒരു ഐസ്ക്രീം കഴിക്കുന്ന ഒരു ഫീലാണ്. അതിനകത്ത് ലേശം വേണമെങ്കിൽ ഒരു ഇത്തിരി വാനില എസൻസും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ സൂപ്പർ ആ ഒരു നമുക്ക് എന്താ പറയുന്നത് ആ ഒരു ഐസ്ക്രീം ഫീൽ കിട്ടുന്ന ഒരു കാര്യമാണ് ഈ ബനാനയും റോബസ്റ്റ ബനാന റോബസ്റ്റ ബനാനയും നമ്മുടെ പീനട്ട് ബട്ടറും കൂടെ ഒരു ടീസ്പൂൺ പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ ഇനി അതിൻ്റെ കൂടെ തന്നെ എപ്പോഴും പക്ഷെ ഞാൻ കേട്ടിരിക്കുന്ന ആപ്പിളും പീനട്ട് ബട്ടറും കൂടെ കഴിക്കുന്നതാണ് എല്ലാവർക്കും ഒരു എന്താ പറയുന്നത് വർക്കൗട്ട് കഴിഞ്ഞ് വന്ന് വരുന്ന മീൽ അല്ലെങ്കിൽ പ്രീ വർക്കൗട്ട് മീൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ആപ്പിളും പീനട്ട് ബട്ടറും. പക്ഷെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല ആപ്പിളും പീനട്ട് ബട്ടറും. പക്ഷേ ഇത് റോബസ്റ്റ ബനാനയും പീനട്ട് ബട്ടറും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് മുട്ട പുഴുങ്ങി കഴിക്കാം. ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസിൽ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് മുട്ട പുഴുങ്ങി കഴിക്കുക. അല്ലെങ്കിൽ പനീർ ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്ത്, മീൻസ് കുറച്ച് ബട്ടർ തൂത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. അത് കുറച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്ന ഓപ്ഷൻസ്, കുക്ക് ചെയ്യാതെ കഴിക്കേണ്ട ഓപ്ഷൻസ് ആണ് ഞാൻ കൂടുതലും പറഞ്ഞത്. അതിൽ തന്നെ ഈ കുക്ക് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് വൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കടല പോലുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് എന്താ പറയുന്ന ഒരു മസാല പേസ്റ്റ് ഒക്കെ ഉണ്ടാക്കി അത് പുരട്ടി എയർ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്ന കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പറഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് മുട്ട പുഴുങ്ങിയത് ഒരു സ്നാക്കായിട്ട് കഴിക്കാം. പനീർ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് കുറച്ച് സോൾട്ടും കുറച്ച് മുളക് പൊടിയും പെപ്പറും കുറച്ച് എന്താ പറയുന്നത് ഒരു കുറച്ച് ലെമൺ ജ്യൂസും ഒക്കെ ഒഴിച്ച് പുരട്ടി ഇങ്ങനെ ഇച്ചിരി ബട്ടറിൽ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഒരു നല്ല സ്റ്റാ സ്നാക്ക് ഓപ്ഷനാണ്. വയറും ഫില്ല് ചെയ്യും. അപ്പം ഇതൊക്കെയാണ് പൊതുവെ എന്താ പറയുന്നത് ഹെൽത്തി ആയിട്ട് ക്വിക്കായിട്ട് എന്താ പറയുന്നത് കഴിക്കാൻ പറ്റിയ കുറച്ച് സ്നാക്ക് ഓപ്ഷൻസ്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഒരു അഞ്ച് സ്നാക്സ്, ഒരു ടോപ്പ് ഫൈവ് ആയിട്ടുള്ള അഞ്ച് ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് വന്ന ഫസ്റ്റ് ഞാൻ പറഞ്ഞ പീനട്ട്, നമ്മുടെ ഇത് പിസ്ത, അങ്ങനെയുള്ള നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും കാര്യം പറഞ്ഞില്ല, അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഹെൽത്തി ആയിട്ടുള്ള വയറ് നിറയും നമ്മുടെ ശരീരത്തിനും ഗുണം തരുന്ന ഓപ്ഷനാണ്. പിന്നെ പ്ലെയിൻ ഗ്രീക്ക് യോഗേർട്ട് കഴിക്കുക, അതും ഹെൽത്ത് വൈസ് നല്ല നമ്മുടെ ശരീരത്തിന് ഗുണം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തേത് മഖാന കഴിക്കുക. മഖാന ഒരു അടിപൊളി ഹെൽത്തി ഒരു ഓപ്ഷനാണ് സ്നാക്സിൻ്റെ കാര്യത്തിൽ.
പിന്നെ നാലെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇത് റോബസ്റ്റ ബനാന ആ സംഭവമില്ലേ, അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഓപ്ഷനാണ്. റോബസ്റ്റ ബനാനയും നമ്മുടെ പീനട്ട് ബട്ടറും ഒക്കെ കഴിക്കുന്ന ഭയങ്കര ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഓപ്ഷനാണ് കുക്ക് ചെയ്ത് കഴി. പിന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, റോസ്റ്റ് ചെയ്ത ചന, അതായത് വൈറ്റ് ചന, അതെന്ന് പറയുന്നത് ഭയങ്കര പ്രോട്ടീൻ ഉള്ള ഒരു സംഭവമാണ്. അതും ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഓപ്ഷനാണ്. ഈ അഞ്ചെണ്ണം മെയിനായിട്ടുമുള്ള ഒരു ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസിൽ വരുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക intermittent fasting എടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇത് ഈ പറഞ്ഞ സ്നാക്സ് എല്ലാം, ഞാൻ പറഞ്ഞ സ്നാക്സ് എല്ലാം ഹെൽത്തിയാണ്, ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഓപ്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന വരുന്നിടം വരെ thank you so much.